സിനിമയും ജീവിതവും തമ്മിലുള്ള അതിരുകൾ പലപ്പോഴും നേർത്തതാണ്. എന്നാൽ ചില സംഭവങ്ങൾ പ്രേക്ഷകരെയും സിനിമാ ലോകത്തെയും ഒരുപോലെ ഞെട്ടിക്കാറുണ്ട്. സ്ക്രീനിൽ പ്രണയിച്ച് അഭിനയിച്ച നടീനടന്മാർ യഥാർത്ഥ ജീവിതത്തിൽ സഹോദരി സഹോദരങ്ങളാണെന്ന് അറിഞ്ഞാലോ? Bollywood നടി മിനു മുംതാസിനും അവരുടെ സഹോദരൻ മെഹ്മൂദിനും അത്തരത്തിലൊരു സംഭവം ഉണ്ടായി. ഇത് കേവലം ഒരു കഥാതന്തു മാത്രമായിരുന്നില്ല, മറിച്ച് രാജ്യമെങ്ങും പ്രതിഷേധങ്ങൾക്ക് തിരികൊളുത്തിയ ഒരു വലിയ വിവാദം തന്നെയായിരുന്നു. ഈ സംഭവം Bollywood ചരിത്രത്തിൽ ഒരു കറുത്ത അധ്യായമായി ഇന്നും നിലകൊള്ളുന്നു. പ്രശസ്ത നർത്തകനും നടനുമായിരുന്ന മുംതാസ് അലിയുടെ മകളായി മുംബൈയിൽ ജനിച്ച Minu Mumtaz Bollywood സിനിമയിലെ കഴിവുറ്റ നർത്തകിയും സ്വഭാവ നടിയുമായിരുന്നു. അച്ഛനിൽ നിന്ന് നൃത്തം പഠിച്ച മിനു കുടുംബത്തിന്റെ സാമ്പത്തിക ഭാരം താങ്ങാൻ വേണ്ടിയാണ് സിനിമയിലേക്ക് വന്നത്. അച്ഛൻ മദ്യപാനത്തിന് അടിമയായതോടെ കുടുംബം സാമ്പത്തികമായി കഷ്ടത്തിലായി. ഒരു വലിയ കുടുംബത്തെ പോറ്റാൻ മീനുവിന് ചെറുപ്പത്തിൽ തന്നെ ജോലി ചെയ്യേണ്ടി വന്നു. കുടുംബം പോറ്റാൻ 13-ാം വയസ്സിൽ അവൾ നാനാഭായ് ഭട്ടിന്റെ ഹക്കീം എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. 14-ാം വയസ്സിൽ തന്നെ നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ച Minu Mumtaz 50കളിലും 60കളിലും Bollywood ഇലെ ഒരു പ്രമുഖ നടിയായി നിലയുറപ്പിച്ചു. 4 സഹോദരന്മാരും 4 സഹോദരിമാരും അടങ്ങുന്ന ഒരു വലിയ കുടുംബമായിരുന്നു മീനു മുംതാസിന്റേത്. അവരുടെ മൂത്ത സഹോദരനായ Mehmood അക്കാലത്ത് Bollywood ഇലെ അറിയപ്പെടുന്ന ഒരു കോമിക് നടനായിരുന്നു. പിന്നീട് സംവിധാന രംഗത്തേക്കും Mehmood തിരിഞ്ഞു. മെഹ്മൂദിന്റെ ഹാസ്യത്തിലുള്ള അഭിനയ ശൈലി അക്കാലത്തെ പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. പലപ്പോഴും സിനിമയിൽ കോമിക് രംഗങ്ങൾക്കായി Mehmood അനിവാര്യമായിരുന്നു. സഹോദരങ്ങളും സഹോദരിമാരും വ്യത്യസ്ത സിനിമകളിൽ പ്രവർത്തിച്ചിരുന്നത് അക്കാലത്ത് ഒരു സാധാരണ കാര്യം തന്നെയായിരുന്നു. എന്നാൽ സിനിമയും ജീവിതവും തമ്മിൽ വേർതിരിക്കാൻ കഴിയാത്ത തരത്തിൽ ഒരു സംഭവം അരങ്ങേറി. മിനുവിന്റെ ജീവിതത്തിൽ വലിയ വിവാദമുണ്ടാക്കിയ സംഭവം 1958ൽ പുറത്തിറങ്ങിയ Howrah Bridge എന്ന ചിത്രത്തിലൂടെയാണ് അരങ്ങേറുന്നത്. ഈ സിനിമയിലെ കോരാരംഗ് സുനാരിയ കാലി എന്ന ഗാനത്തിൽ മീനു മുംതാസും മെഹ്മൂദും കാമുകി കാമുകന്മാരായിട്ട് അഭിനയിച്ചു. സ്ക്രീനിൽ അവരുടെ കെമിസ്ട്രി മികച്ചതായിരുന്നു. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ അവർ സഹോദരങ്ങളായിരുന്നു എന്ന സത്യം പുറത്തു വന്നപ്പോൾ അത് വലിയ കോളിളക്കം തന്നെയാണ് ഉണ്ടാക്കിയത്. ഈ വേഷം സ്വീകരിക്കേണ്ടി വന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണമാണെന്ന് Minu Mumtaz പിന്നീട് പറഞ്ഞു. ഒരു സിനിമയുടെ വിജയം ഉറപ്പിക്കാൻ സംവിധായകന്മാർ താരങ്ങളെ ഏത് വേഷവും ചെയ്യാൻ നിർബന്ധിതരാക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ഈ സാഹചര്യത്തിൽ കുടുംബത്തെ സഹായിക്കാൻ Minu Mumtaz ആ വേഷം ഏറ്റെടുത്തു. ചിത്രം പുറത്തിറങ്ങിയപ്പോൾ സ്ക്രീനിൽ പ്രണയിച്ച് അഭിനയിച്ച അഭിനേതാക്കൾ യഥാർത്ഥ ജീവിതത്തിൽ സഹോദരങ്ങളാണെന്ന് അറിഞ്ഞ പ്രേക്ഷകർ ഞെട്ടിപ്പോയി. വ്യാപകമായ പ്രതിഷേധമാണ് രാജ്യമെങ്ങും ഉയർന്നത്. ഇത് കേവലം ഒരു സിനിമയുടെ കഥാതന്തു മാത്രമല്ല, മറിച്ച് ഒരു സമൂഹത്തിന്റെ ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കും തുടക്കമിട്ടു. ഇത്തരം സിനിമകൾ ചെയ്യുന്ന അഭിനേതാക്കളുടെ ധാർമ്മികതയെയും നിലവാരമില്ലാത്തതിനെയും ആളുകൾ ചോദ്യം ചെയ്തു. Bollywood ഒരു ധാർമ്മിക പ്രതിസന്ധിയിലാണ് എന്ന് പലരും വിമർശിച്ചു. മാധ്യമങ്ങളും ഈ വിഷയത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ട് ഈ വിവാദം ഇന്ത്യൻ സിനിമയെ പിടിച്ചുലച്ച ഒരു വലിയ സംഭവമാക്കി തീർത്തു.
അവസാന വിവാദങ്ങൾ കെട്ടടങ്ങിയപ്പോൾ Minu Mumtaz പ്രശസ്തിയിൽ നിന്ന് അകന്നു നിൽക്കാൻ തീരുമാനിച്ചു. ഒരു സംവിധായകനെ തന്നെ വിവാഹം കഴിച്ച അവൾ വിദേശത്തേക്ക് താമസം മാറ്റി. കാനഡയിൽ സ്ഥിരതാമസമാക്കിയ Minu Mumtaz പിന്നീട് പൊതുരംഗത്ത് നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നു. കുടുംബജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് അവർ ഈ തീരുമാനം ഏറ്റെടുത്തത്. പക്ഷേ അവരുടെ അഭിനയ ജീവിതം അവസാനിപ്പിക്കാൻ ഈ വിവാദം ഒരു പ്രധാന കാരണമായി. ഒരു നടിക്ക് തന്റെ കഴിവിനേക്കാൾ ഉപരിയായി സാമൂഹികമായ നിലപാടുകൾ പ്രധാനമാണെന്ന് ഈ സംഭവം ഓർമ്മിപ്പിച്ചു. 2003-ൽ മീനു മുംതാസിന്റെ ആരോഗ്യനില മോശമാകാൻ തുടങ്ങി. ഓർമ്മക്കുറവ് അടക്കമുള്ള അസുഖങ്ങൾ അലട്ടിയപ്പോൾ നടത്തിയ വൈദ്യപരിശോധനയിൽ 15 വർഷത്തോളം തിരിച്ചറിയപ്പെടാതെ വളർന്ന ഒരു ബ്രെയിൻ ട്യൂമർ അവർക്കുണ്ടെന്ന് കണ്ടെത്തി. ചികിത്സയിലൂടെ ഓർമ്മ തിരികെ ലഭിച്ചെങ്കിലും അവരുടെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരുന്നു. കുടുംബത്തിന്റെ സാമ്പത്തിക ഭാരം താങ്ങാൻ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തിയ മീനു ജീവിതകാലം മുഴുവനും രോഗങ്ങളോടും പോരാടി. 2021-ൽ കലാപരമായ വിജയങ്ങളും കുടുംബത്തോടുള്ള ത്യാഗങ്ങളും വ്യക്തിപരമായ പോരാട്ടങ്ങളും നിറഞ്ഞ ആ ജീവിതത്തിലെ തിരശ്ശീല വീണു. മീനു മുംതാസിന്റെ ജീവിതം ഒരു നർത്തകിയുടെയും നടിയുടെയും മാത്രമായിരുന്നില്ല, ഒരു കുടുംബത്തിന്റെയും അതിജീവനത്തിന്റെയും കഥ കൂടിയാണ്. ഒരു കലാകാരി എന്ന നിലയിൽ അവർ സമൂഹത്തിന് നൽകിയ സംഭാവനകൾ ചെറുതല്ല. എന്നാൽ ഒരു നർത്തകി എന്ന നിലയിൽ അവർ സിനിമയിലേക്ക് വന്നത് കുടുംബത്തിന്റെ സാമ്പത്തിക ഭാരം താങ്ങാനായിരുന്നു. Howrah Bridge എന്ന സിനിമയിലെ സംഭവം ഒരു വലിയ തിരിച്ചടിയായിരുന്നു. ഒരു സിനിമയുടെ തിരക്കഥ ഒരു വ്യക്തിയുടെ ജീവിതത്തെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. Bollywood സിനിമാ ചരിത്രത്തിൽ Minu Mumtaz ഒരു അടയാളമായി ഇന്നും നിലകൊള്ളുന്നു. അവരുടെ ജീവിതവും പോരാട്ടങ്ങളും ഒരു ഓർമ്മപ്പെടുത്തലാണ്. സിനിമയും ജീവിതവും തമ്മിലുള്ള അതിരുകൾ എത്രത്തോളം നേർത്തതാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ.